നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
EK വിഭാഗം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഡോക്ടർ Bahauddeen Muhammed നദ്വിയെ പുറത്താക്കിയ നടപടിയിൽ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ MC Mayin Haji. നദ്വിയെ വീണ്ടും പ്രസിഡന്റാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആശംസാ പ്രസംഗത്തിനിടെയാണ് മായിൻ ഹാജി ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ ഇതിനിടെ സംസാരം തടസ്സപ്പെടുത്തുവാനുള്ള ശ്രമവും ഉണ്ട്. എന്നാൽ തനിക്ക് പറയാനുള്ളത് പൂർണ്ണമായി പറഞ്ഞതിനു ശേഷമേ വേദി വിടുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് പ്രസംഗം തുടർന്നു. സമസ്തയുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ ഇത് സമൂഹമാധ്യമങ്ങളിൽ ഇട്ട് അലക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
65 വാർഷിക ജനറൽ ബോഡിയിൽ സംഭവിക്കാത്ത സംഗതി ഈ വാർഷിക ജനറൽ ബോഡിയിൽ സംഭവിച്ചു എന്നത് നേരാണ്. പക്ഷെ അത് ഭാവിയിൽ വലിയൊരു വിപത്തിലേക്കുള്ള തുടക്കമാവാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുക.
ഉണ്ടാക്കാനാണ്.
നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ല, അത് ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഇന്ന് വരെ ഇല്ലാത്തൊരു സംഗതി ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് മോശമായി ചർച്ച ചെയ്യും. നമ്മളെ സംഘടനാ ശത്രുക്കളും സംഘടനയുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ നാളെ വാട്സപ്പിലിട്ട് അലക്കും, അത് നിങ്ങൾക്ക് കാണാം എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളുണ്ടാക്കാനാണ്. അല്ല, അതെന്തായാലും ഉണ്ടാവും.
അതൊരു വിപത്തായിട്ട് വരാതിരിക്കണം. നിങ്ങൾ ബഹളം ഉണ്ടാക്കിയൊന്നും കാര്യമില്ല. എനിക്ക് സംസാരിക്കാനുള്ള അവകാശമാണ്, എന്റെ അവസരമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതൊന്നും പറ്റില്ല. അതൊന്നും കേട്ടിട്ട് ഞാൻ നിർത്തിപ്പോവില്ല. നിങ്ങൾക്ക് സംസാരിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, നിങ്ങൾ ചോദിച്ചാൽ മതി, അത് ചോദിക്കാം.
എന്നാ പോവാ.
എന്റെ മനസ്സിലുള്ളത് പറയാനാണ് ഞാൻ ഇവിടെ എഴുന്നേറ്റ് നിന്നത്. നിങ്ങൾ പറയണെച്ചാൽ നിങ്ങൾ പറയാം. ഇത് ഒരു നല്ല ബഹുമാനപ്പെട്ട സമസ്തയുടെ അച്ചടക്കമുള്ള ഒരു നല്ല വിഭാഗമായി വരേണ്ട ഏറ്റവും കൂടുതൽ ഏതാണ്ട് 10 ലക്ഷത്തിലധികം വരുന്ന നമ്മുടെ കുട്ടികളെ ദീൻ പഠിപ്പിക്കേണ്ട വിഭാഗമാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. ദീൻ പഠിപ്പിക്കുമ്പോൾ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, സമൂഹത്തിൽ അച്ചടക്കത്തോടുകൂടി ജീവിക്കുന്ന എങ്ങനെയാണ് എന്നുകൂടി പഠിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെന്നും അധ്യാപകർ മുഅല്ലിമീങ്ങൾ മാതൃകയായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ തെരഞ്ഞെടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സേവനം അനുഷ്ഠിച്ച, ജീവിതകാലം മുഴുവൻ samastha എന്നുള്ള നിലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മനുഷ്യനാണ്.
ദൂരെ കളി. അല്ലാഹു അക്ബർ.
ചെറിയ പരിചയമൊന്നുമില്ല, ഒരുപാട് കാലത്തെ പരിചയമുണ്ട്. ഞാൻ അദ്ദേഹത്തെ എന്നും ബഹുമാനത്തോടു കൂടി മാത്രമാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ samastha കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഏറ്റവും ശക്തമായി ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാൻ പ്രാപ്തമായ രൂപത്തിൽ സജീവമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
കഴിഞ്ഞ ദിവസം ചേളാരിയിൽ ചേർന്ന ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജനറൽ ബോഡിയിലാണ് പ്രസിഡന്റിനെ മാറ്റുവാനുള്ള തീരുമാനമുണ്ടായത്. മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മയായ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ EK വിഭാഗത്തിന്റെ ഏറ്റവും വലിയ പോഷക ഘടകമാണ്. മുഷാവറ അംഗമായ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയാണ് പുതിയ പ്രസിഡന്റ്. ബഹാവുദ്ദീൻ നദ്വിയെ പുറത്താക്കിയത് EK വിഭാഗത്തിലെ ലീഗ് അനുകൂല പക്ഷത്തിന് വൻ തിരിച്ചടിയാണ്. മുഷാവറ അംഗം കൂടിയായ MT Abdulla മുസ്ലിയാരായിരുന്നു റിട്ടേണിംഗ് ഓഫീസർ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രധാനമായും രണ്ടു പേരുകളാണ് ഉയർന്നത്. ഇതിൽ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ സദസ്സ് തക്ബീർ മുഴക്കി അനുകൂലിച്ചു. ബഹാവുദ്ദീൻ നദ്വിയുടെ പേര് പരാമർശിച്ചപ്പോൾ MC Mayin Haji മാത്രമാണ് പിന്തുണച്ചത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.